Youtalk പ്രേക്ഷകർക്ക് നമസ്കാരം. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു രോഗവ്യാപനം സംഭവിക്കുകയാണ്. ആ രോഗത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വന്നിട്ടില്ലെങ്കിലും ഒരുപാട് മരണങ്ങൾ ഇതിനോടകം സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. കൊറോണ മഹാമാരിയെയും മങ്കി പോക്സിനെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് ലോകം മുന്നോട്ട് പോകുമ്പോഴാണ് അടുത്തൊരു മാരണം എന്ന പോലെ അജ്ഞാതമായ ഈ ഒരു രോഗം പടരുന്നത്. കോങ്കോയിൽ പടർന്നു പിടിച്ചിരിക്കുന്ന ഈ അജ്ഞാത രോഗത്തിന് disease x എന്നാണ് പേരിട്ടിരിക്കുന്നത്. രോഗം ബാധിച്ച ഇതിനോടകം എഴുപത്തൊമ്പത് പേരാണ് മരിച്ചത്. പതിനഞ്ചിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ളവരിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഇൻഫ്ലുവൻസ പോലുള്ള അസുഖം ബാധിച്ച മുന്നൂറ്റി എഴുപത്താറ് പേരിൽ ഇരുന്നൂറ് പേരും അഞ്ച് വയസ്സിന് താഴെയുള്ളവരാണെന്നാണ് Africa Centers for Disease Control and Prevention അറിയിച്ചിരിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിനാലിനാണ് തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയിൽ പനി, തലവേദന, ചുമ, ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, വളർച്ച തുടങ്ങിയ ലക്ഷണങ്ങളുമായി കേസുകൾ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രോഗം വായുവിലൂടെ പകരുമെന്നാണ് പ്രാഥമിക നിഗമനം. കിൻഷാസയിലെ ദേശീയ ലാബിൽ രോഗികളുടെ സാമ്പിളുകളുടെ പരിശോധനകൾ പൂർത്തിയാകുന്നതോടെ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് റിപ്പോർട്ട്. ഇറ്റലിയിലെ ലൂക്കയിൽ ആശുപത്രി പ്രവേശിപ്പിച്ച അമ്പത് വയസ്സുകാരിലും രോഗം സംശയിക്കുന്നു. അതീവ ഗുരുതരാവസ്ഥയിലുള്ള രോഗികളിൽ പോഷകാഹാരക്കുറവ് കണ്ടെത്തുന്നുണ്ട്. ഇത് പകർച്ചവ്യാധിയുടെ ഉറവിടം തിരിച്ചറിയുന്നതിൽ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. Acute pneumonia, influenza, Covid nineteen, അഞ്ചാം പനി, മലേറിയ എന്നിവയുടെ ചികിത്സാ മാനദണ്ഡങ്ങളിലാണ് രോഗികൾക്ക് കൂടുതൽ പരിചരണം നൽകുന്നത്. ജോഹന്നാസ്ബർഗിൽ നിന്നും അഡീസ് അബാബയിൽ നിന്നും എത്തുന്ന സന്ദർശകർക്കായി വിമാനത്താവളത്തിൽ പരിശോധന കർശനമാക്കുമെന്ന് ഹോങ്കോങ് അറിയിച്ചു. എത്രയും പെട്ടെന്ന് ഈ രോഗാവസ്ഥയെ കൃത്യമായി ചികിത്സിക്കുന്ന മരുന്നുകളോ വാക്സിനുകളോ രൂപപ്പെടുത്തി ഈ രോഗം ഇനി വരാത്ത രീതിയിൽ ഉന്മൂലനം ചെയ്യാൻ വൈദ്യശാസ്ത്രത്തിന് കഴിയട്ടെ എന്ന് പ്രത്യാശിക്കാം. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഇതിനോടകം ബന്ധപ്പെട്ടവർ ഊർജിതമാക്കിയിട്ടുണ്ട്.